ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയുടെ സെക്കൻഡ് പാർട്ടാണിത്. ഈ ഒരു വണ്ടിയുടെ സ്റ്റിയറിംഗ് ഫുള്ള് ബ്രോക്കൺ ആണ്. അതായത് ആ സ്റ്റിയറിംഗ് റോഡ് ഉള്ളിലേക്ക് കയറി നിൽക്കുന്ന ഭാഗം ഫുള്ള് അടന്നു പോയി. ഇത് പ്ലാസ്റ്റിക്കിൻ്റെ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ സ്റ്റിയറിംഗ് റീപ്ലേസ് ചെയ്യുകയേ മാർഗ്ഗമുള്ളൂ. ഏത് മെക്കാനിക്കിനെ കാണിച്ചു കഴിഞ്ഞാലും സ്റ്റിയറിംഗ് റീപ്ലേസ് ചെയ്യാൻ പറയും. സ്റ്റിയറിങ്ങിന് 1000 രൂപയ്ക്ക് അടുത്തൊക്കെ റേറ്റ് വരുന്നുണ്ട് ഓൺലൈനിൽ. അപ്പോൾ എന്തായാലും നമ്മളേതായിട്ടുള്ള രീതിയിൽ നമ്മളത് റിപ്പയർ ചെയ്യാൻ ശ്രമിക്കുകയാണ്. നമ്മുടെ ഒരു സ്പെഷ്യൽ ടൂളാണ് അത്. നന്നായിട്ട് ചൂടാക്കിയിട്ട് അതിൻ്റെ ഉള്ളിലുള്ള ആ ബ്രോക്കൺ ആയിട്ടുള്ള പീസുകളെല്ലാം നമ്മൾ ഇതുപോലെ ഉരുക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഫുള്ള് ഹോളോ ആക്കിയെടുക്കണം. എന്നിട്ട് നല്ല രീതിയിൽ റൗണ്ട് സ്റ്റോൺ ബിറ്റ് ഇട്ടിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് പുറത്തുനിന്നും അകത്തുനിന്നും രണ്ട് തടിയുടെ ഡിസ്ക് ലെയ്ത്ത് ചെയ്തെടുത്തിട്ട് അത് വേണം അകത്ത് ഫിക്സ് ചെയ്യാൻ. അതിന് വേണ്ടിയിട്ട് 1 ഇഞ്ച് തിക്നെസ് ഉള്ള ഒരു തടിയുടെ പീസ് എടുത്തിട്ടുണ്ട്. സ്റ്റിയറിങ്ങിൻ്റെ അടിഭാഗത്തേക്കാൾ കുറച്ചും കൂടെ ഡയമീറ്റർ ഉള്ള ഒരു സർക്കുലർ സോ എടുത്തിട്ട് ഇതുപോലെ ഒരു പീസ് കട്ട് ചെയ്തെടുത്തു. സ്റ്റിയറിങ്ങിൻ്റെ ഉൾഭാഗത്തെ ആ ഡയമീറ്റർ കുറച്ചും കൂടെ വലിപ്പമുണ്ട്. അപ്പോൾ അതിനേക്കാളും ഒരു 2-3 mm കൂടുതലുള്ള സർക്കുലർ സോ എടുത്തിട്ട് ഒരു ഡിസ്ക് കൂടി നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നു. ഇനി നമുക്കത് ടൈറ്റ് ഫിക്സിംഗ് ആയിട്ട് കയറാൻ പാകത്തിന് ലെയ്ത്ത് ചെയ്തെടുക്കണം. നമ്മുടെ ഹാൻഡിൽ വളരെ ഈസി ആയിട്ട് അറ്റാച്ച് ചെയ്തുകൊണ്ട് ഉപയോഗിക്കാവുന്ന ഒരു മിനി ലെയ്ത്ത് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ വെച്ചിട്ടാണ് ഇത് കറക്റ്റ് ഡയമീറ്ററിലേക്ക് ലെയ്ത്ത് ചെയ്തെടുക്കുന്നത്. ആ മിനി ലെയ്ത്തിൻ്റെ വീഡിയോ ഉടൻ തന്നെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യാം. ഇതുപോലെ ഡ്രിൽ ഓൺ ചെയ്ത് വെച്ചിട്ട് ആംഗിൾഡ് ഗ്രൈൻഡറിൽ ഫ്ലാപ്പ് ഡിസ്ക് ഇട്ടിട്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് ഇതുപോലെ കറക്റ്റ് ഡയമീറ്ററിൽ ആ ഒരു ഡിസ്ക് ലെയ്ത്ത് ചെയ്തെടുക്കാം. ഇനി രണ്ടാമത്തെ ഡിസ്കും ഇതുപോലെ തന്നെ ചെയ്തെടുക്കണം. നല്ല ടൈറ്റ് ഫിക്സിംഗ് ആണ്. അപ്പോൾ നമുക്ക് പശയിട്ട് ഇറക്കാൻ എളുപ്പമുണ്ട്. അപ്പോൾ നല്ല സ്ട്രോങ് ആയിട്ട് നിന്നോളും. അപ്പോൾ ആ ഇന്നർ ഡിസ്കും കൂടെ നമുക്ക് അതുപോലെ തന്നെ ഒരു കറക്റ്റ് ഡയമീറ്ററിലേക്ക് ആക്കിയെടുക്കണം. ഒരിക്കലും ഇതിൻ്റെ ഡയമീറ്റർ കുറഞ്ഞു പോകാൻ പാടില്ല. കുറഞ്ഞു പോയി കഴിഞ്ഞാൽ ലൂസാവും, അപ്പോൾ സ്റ്റിയറിങ് ഇളകുകയൊക്കെ ചെയ്യും. അതുകൊണ്ടാണ് കുറച്ച് ഡയമീറ്റർ കൂട്ടിയിട്ട് ആദ്യമേ സർക്കുലർ സോയിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ കറക്റ്റ് ഡയമീറ്ററിലേക്ക് ഈ ലെയ്ത്ത് ചെയ്തെടുക്കുന്നത്. ഇത് കണ്ടോ, അത്രയും ഭാഗം എല്ലാം ബ്രോക്കൺ ആയിരുന്നു. അപ്പോൾ നമുക്ക് ഈ രണ്ട് പീസ് മേളിൽ നിന്നും താഴെ നിന്നും ഇട്ട് നല്ല രീതിയിൽ ടൈറ്റായിട്ട് ഇറക്കിയിട്ട് ഒട്ടിച്ചെടുക്കണം. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ആളുകൾ ഒരുപാട് നമുക്കിതുപോലെ കൊറിയർ ചെയ്ത് തരാറുണ്ട്. ലോക്കൽ മെക്കാനിക്കിനെ കാണിച്ചു കഴിയുമ്പോൾ ഇതിനൊന്നും ഒരു സൊല്യൂഷൻ കിട്ടാത്തതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അവർ നമുക്ക് അയച്ചു തരുന്നത്. എന്തായാലും നമ്മൾ ഒരുപാട് വർക്ക് ചെയ്തിട്ടാണ് ഒരു വണ്ടി റണ്ണിങ് കണ്ടീഷനിലേക്ക് ആക്കുന്നത്. പലപ്പോഴും പണിക്കൂലി ആയിട്ടൊരു എമൗണ്ട് ഒന്നും വാങ്ങാൻ പോലും പറ്റാറില്ല. കാരണം ബാക്കിയുള്ള സ്പെയർ പാർട്സ് എല്ലാം മാറ്റി കഴിയുമ്പോഴത്തേക്കും തന്നെ നല്ലൊരു ബഡ്ജറ്റ് ആവാറുണ്ട്. ഇനി കറക്റ്റ് ആ സ്റ്റിയറിംഗ് റോഡിൻ്റെ ഡയമീറ്റർ ഉള്ള ഒരു ഡ്രിൽ ബിറ്റ് ഇട്ടിട്ട് നമ്മൾ ആ ഉണ്ടാക്കിയെടുത്ത ഡിസ്ക് തുളച്ചെടുക്കുന്നുണ്ട്. കറക്റ്റ് സെൻറ്റർ നോക്കി വേണം അത് തുളച്ചെടുക്കാൻ. രണ്ട് സൈഡിൽ നിന്നും ഇതുപോലെ തുളച്ചെടുത്തിട്ടുണ്ട്. സ്റ്റിയറിംഗ് റോഡിൻ്റെ കറക്റ്റ് ഡയമീറ്ററാണ്. ഇനി നമുക്ക് കുറച്ച് MCയിൽ മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ആ പൊട്ടിപ്പോയ പ്ലാസ്റ്റിക്കിൻ്റെ ഭാഗമെല്ലാം ഒന്ന് മോൾഡ് ചെയ്തെടുക്കാം.
എടുത്തേ.
ഇനി സ്റ്റിയറിങ് ഡാഷ്ബോർഡിലേക്ക് കയറുന്ന ഭാഗത്തെ പ്ലാസ്റ്റിക്കും പൊട്ടി കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു, ഒരു റൗണ്ട് ഷേപ്പിൽ. അപ്പോൾ ആ ഒരു ഭാഗം നമ്മളിത് ഇതുപോലെ ACPയുടെ ഒരു പീസ് വെച്ചിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നല്ല രീതിയിൽ പശയിട്ടിട്ട് നമുക്ക് ആ ഡാഷ്ബോർഡിൻ്റെ ഉള്ളിലേക്ക് അത് ഇറക്കി വെച്ച് ഒട്ടിച്ചെടുക്കാം. ഈ ഒരു ഭാഗം അവിടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഭാഗം വരുന്നതാണ്, അത് ബ്രോക്കണായി പോയിട്ടുണ്ടായിരുന്നു. ഇനി അതിൻ്റെ എഡ്ജസൊക്കെ M-seal കൊണ്ട് നല്ല രീതിയിൽ സീൽ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അത് നല്ല സ്ട്രോങ് ആയിട്ടിരുന്നോളും. സ്റ്റിയറിംഗ് റോഡ് അതിൻ്റെ സെൻറ്ററിൽ കൂടെ വരണം, അത്രയേ ഉള്ളൂ അതിൻ്റെ പർപ്പസ്. ഇനി സ്റ്റിയറിംഗ് റോഡിന് വേണ്ടി തുളച്ച തുളയുടെ മുകൾ ഭാഗത്തായിട്ട് നമുക്കൊരു 2-3 ചെറിയ തുള ഇട്ടെടുക്കണം. എന്നിട്ട് അതെല്ലാം കൂടെ ജോയിൻ ചെയ്ത് ഒരു സി ഷേപ്പിലൊരു തുളയാക്കി എടുക്കണം. അതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മ്യൂസിക് ബോർഡിൽ നിന്നുമുള്ള ഒരു കണക്ഷൻ നമ്മുടെ സ്റ്റിയറിങ്ങിലുള്ള ഹോണിൻ്റെ സ്വിച്ചിലും മ്യൂസിക്കിൻ്റെ സ്വിച്ചിലേക്കും വരണം. അപ്പോൾ അതിൻ്റെ വയറുകൾ ടണൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു തുള ഇട്ടെടുത്തിരിക്കുന്നത്. ഈ കാണുന്ന രീതിയിലാണ് സ്റ്റിയറിങ്ങിൻ്റെ ഹോൺ സ്വിച്ചിൻ്റെയും മ്യൂസിക് സ്വിച്ചിൻ്റെയും വയറുകൾ നമ്മൾ ടണൽ ചെയ്തെടുക്കുന്നത്. ഇനി നമ്മൾ അഴിച്ചെടുത്ത് വെച്ചിരിക്കുന്ന സ്ക്രൂ എല്ലാം തിരിച്ചിട്ട് ആ സ്റ്റിയറിങ് ഫിക്സ് ചെയ്തെടുക്കാം. ജസ്റ്റ് ഒരു മാറ്റ് ഫിനിഷ് ആയിട്ടുള്ള ബ്ലാക്ക് പെയിൻറ്റും കൂടെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ തടിയൊന്നും പുറത്ത് കാണുകയില്ല. ഇനി നമ്മൾ ഡാഷ് ബോർഡിൽ ആ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ACPയുടെ പീസിൻ്റെ സെൻറ്ററിലും ഇതുപോലെ ഡ്രില്ല് ചെയ്ത് കൊടുക്കണം, കറക്റ്റ് ആ സ്റ്റിയറിംഗ് റോഡ് ഇറങ്ങാൻ പാകത്തിന്. എന്നിട്ട് ആ മുകളിലും ആ കാണുന്ന സി ഷേപ്പിൽ ഒരു തുള ഇട്ട് കൊടുക്കണം. സ്റ്റിയറിങ്ങിൽ നിന്ന് വരുന്ന ആ കേബിള് ടണൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അതുപോലെ തന്നെ ACPയിലും ഹോൾസ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് മ്യൂസിക് ബോർഡൊക്കെ സെറ്റ് ചെയ്തെടുക്കാം.
ഇത്ര നേരം എടുക്കുമായിരുന്നല്ലോ.
നമ്മൾ ഡാഷ് ബോർഡ് സ്ക്രൂ ചെയ്ത് ടൈറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ സ്റ്റിയറിങ്ങിൻ്റെ സ്വിച്ചുകളെല്ലാം വർക്കിംഗ് ആണോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ആ സ്റ്റാർട്ടിങ് സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. സ്റ്റിയറിങ്ങിലുള്ള ഹോൺ സ്വിച്ച് എല്ലാം പക്കാ വർക്കിംഗ് ആണ്. ഇനി നമ്മൾ റെഡിയാക്കി എടുത്ത സ്റ്റിയറിങ് ആ സ്റ്റിയറിംഗ് റോഡിലേക്ക് കറക്റ്റായിട്ട് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു തുള ഇട്ടെടുക്കണം. എന്നിട്ട് നട്ട് ബോൾട്ടിട്ട് വാഷറും കൂടെ ഇട്ടിട്ടാണ് നമ്മൾ ടൈറ്റ് ചെയ്യുന്നത്. അതായത് ഈ വണ്ടി പർച്ചേസ് ചെയ്യുമ്പം എത്രത്തോളം സ്ട്രോങ് ആയിരുന്നു അതിൻ്റെ ഒരു 10 മടങ്ങ് സ്ട്രോങ് ആയിട്ടാണ് നമ്മൾ വീണ്ടും ഈ സ്റ്റിയറിങ് റീസെറ്റ് ചെയ്തേക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് വർക്കാവുന്നുണ്ട്. ഈ വണ്ടിയുടെ കംപ്ലൈൻറ്റ് എന്താണെന്ന് കണ്ടുപിടിച്ചതൊക്കെ ആദ്യത്തെ വീഡിയോയിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിരുന്നു. അപ്പോൾ നല്ല രീതിയിലുള്ള ഒരു വർക്ക് ഉണ്ടായിരുന്നു ഈ വണ്ടിക്ക്. അപ്പോൾ എന്തായാലും നമ്മൾ അടിപൊളിയായിട്ട് പണിതിറക്കിയിട്ടുണ്ട്. ഇനി ആ ബോർഡെല്ലാം നമുക്ക് റീസെറ്റ് ചെയ്യണം. ബോർഡിൻ്റെ ബാക്ക് കവറൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുത്ത് സെറ്റ് ചെയ്തേക്കുവാണ്.
അപ്പോൾ 1 ഇയർ വാറണ്ടിയുള്ള ബാറ്ററിയും വയറിംഗ് കിറ്റും ഒക്കെ മാറ്റി പുതിയ ചാർജിങ് സോക്കറ്റും ഒക്കെ സെറ്റ് ചെയ്ത് സ്പീക്കറൊക്കെ സെറ്റ് ചെയ്ത് മ്യൂസിക് ബോർഡൊക്കെ സെറ്റ് ചെയ്ത് വണ്ടി നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്.
ക്ലീനാണ്. ബാക്കിലെ LED ഇത് സ്ട്രിപ്പായിട്ടാണ്, LED strip ഒട്ടിച്ചാണ് ഇത് ചെയ്തേക്കുന്നത്, നല്ല ക്വാളിറ്റി ആയിട്ട് തന്നെ. പിന്നെ ഫ്രണ്ടിലത്തെ ഹെഡ്ലൈറ്റ് ആണെങ്കിലും ലൈറ്റിൻ്റെ സ്വിച്ച് ഓഫ് ആക്കിയ മോനെ, ഓണാക്കി. ഓക്കെ, വണ്ടി പക്കായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് മോളെ കൊണ്ട് ഓടിപ്പിക്കാം. ആ
കൊല്ലത്ത് നിന്നും നമ്മുടെ സബ്സ്ക്രൈബറായിട്ടുള്ള അനസാണ് ഈ വണ്ടി റെഡിയാക്കാൻ വേണ്ടിയിട്ട് അയച്ചു തന്നിരിക്കുന്നത്. അനസിൻ്റെ മൂത്ത മകന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്.
തിരിച്ച് വാ.
അപ്പോൾ കുറേ വർഷങ്ങൾക്ക് ശേഷം ഇളയ മകൻ ഓടിക്കാൻ വേണ്ടി റെഡിയാക്കി എടുക്കുന്നതാണ്. ഇളയ മോനെ ഓടിക്കാൻ പാകത്തിന് റിമോട്ടിൽ കൂടി വർക്കാവുന്ന രീതിയിലാക്കി തരാമോയെന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ നിലവിലിരിക്കുന്ന ബോർഡ് റിമോട്ടുമായിട്ട് പെയർ ആവുന്നില്ല. അപ്പോൾ നമ്മൾ പുതിയ റിമോട്ടും പുതിയ ബോർഡും കൂടെ സെറ്റ് ചെയ്ത് രണ്ടും കൂടെ പെയർ ചെയ്ത് വർക്കിംഗ് കണ്ടീഷൻ ആക്കിയാണ് കൊടുക്കുന്നത്. ചെയ്ത കാര്യങ്ങൾ വളരെ ചെറിയ കാര്യങ്ങളാണെങ്കിൽ കൂടി അത് ആത്മാർത്ഥമായിട്ടാണ് ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ thank you.